അള്ളാഹുവിൽ നിന്നിട്ട് പാപമോചനം ലഭിക്കാൻ, അള്ളാഹു നമുക്ക് മാഫ് ചെയ്ത് തരാൻ ഉള്ളതായ ആ നിബന്ധന എന്താണ്? ഇൻ തജ്തനിബൂ കബായിറ മാ തുൻഹൗന അൻഹു നുകഫിർ അൻകും സയ്യിആതികും വനുദ്ഖിൽകും മുദ്ഖലൻ കരീമാ. നിങ്ങളോട് വിരോധിക്കപ്പെടുന്നതായ വൻദോഷങ്ങളിൽ നിന്നിട്ട് നിങ്ങൾ വിട്ടുനിൽക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പനയിലൂടെ ഖുർആനിൽ അപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ പ്രവചനങ്ങളിലൂടെ സുന്നത്തിൽ വൻദോഷങ്ങളാണ് എന്ന രൂപത്തിൽ കുറിക്കുന്ന വഈദ് വാണി നൽകപ്പെടുന്ന ശൈലിയിൽ വരുന്ന ഖുർആനിലും അപ്രകാരം നരകത്തെ തൊട്ട് പേടിപ്പിച്ചറിയിപ്പിക്കപ്പെടുന്ന രൂപത്തിൽ വരുന്നതായ വിരോധിക്കപ്പെട്ട കാര്യങ്ങൾ അതൊക്കെയാണ് വൻദോഷങ്ങളായിട്ട് വരിക. അതിനെക്കുറിച്ച് ഇബ്നു അബ്ബാസ് പറയാറുണ്ട്, പലരും തെറ്റിദ്ധരിച്ചു പോകാറുണ്ട് വൻദോഷങ്ങൾ എന്ന് പറഞ്ഞാൽ സബഉൽ മൂബിഖാത്താണ് എന്ന്. സബഉൽ മൂബിഖാത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ അമലുകളെ മുഴുവനും നഷ്ടപ്പെടുത്തി കളയുന്ന ഏഴ് വൻദോഷം എന്ന അർത്ഥത്തിലേക്കാണ്. എന്നല്ലാതെ വൻദോഷങ്ങൾ എന്നതായ അത് ഏഴിൽ പരിമിതമല്ല, മറിച്ച് ഏഴിനേക്കാളും എഴുപതിലേക്കാണ് അടുപ്പ്. എന്തിന് എന്തിന് വൻദോഷങ്ങൾക്ക് എന്ന് ആര് പറയുന്നു? അള്ളാഹു റസൂൽ തലയിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചതായ മഹാനായ സയ്യിദുൽ മുഫസ്സിരീൻ, മുഫസ്സിറുകളുടെ നേതാവായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ പറയുന്നു, ഇൻ തജ്തനിബൂ കബായിറ മാ തുൻഹൗന അൻഹു, നിങ്ങളോട് വിരോധിക്കപ്പെടുന്നതായ വൻദോഷങ്ങൾ നിന്നിട്ട് നിങ്ങൾ വിട്ടുനിൽക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? നിങ്ങൾ ചെയ്തു പോയതായ മറ്റു ദോഷങ്ങളെ ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം. അപ്പോൾ മറ്റു ദോഷങ്ങൾ അള്ളാഹ് പുറത്തു തന്നിട്ടില്ലെങ്കിൽ രക്ഷയില്ലാന്നർത്ഥം. ഇത് ആയത്തിൽ നിന്നിട്ട് നാം പഠിക്കേണ്ടത് എന്താണ്? ചെറുദോഷമല്ലേ എന്ന് മനസ്സിലാക്കാറുണ്ട് ചില ആൾക്കാർ. ചെറുദോഷം ചെറുദോഷമാണെങ്കിലും അള്ളാഹു അത് പുറത്തു തരാൻ അനിവാര്യമാണ്, അല്ലെങ്കിൽ അതിൽ വിചാരണ നൽകപ്പെടും, അതിനെക്കുറിച്ച് ചോദിക്കപ്പെടും, അതിനെക്കുറിച്ച് മറുപടി പറയേണ്ടി വരും, ചിലപ്പോൾ ശിക്ഷ ഏൽക്കേണ്ടി വരും. അള്ളാഹ് ഇഷ്ടപ്പെട്ട, അള്ളാഹു ഉദ്ദേശിച്ചവരിൽപ്പെട്ടവരാണോ നാം അഥവാ പുറത്തു കൊടുക്കാൻ എന്നത് നമുക്കറിയില്ലല്ലോ. യഗ്ഫിറു ലിമൻ യശാഉ വയുഅദ്ദിബു മൻ യശാഉ, ഇഷ്ടമുള്ളവർക്ക് പുറത്തു കൊടുക്കും, ഇഷ്ടമുള്ളവരെ ശിക്ഷിക്കും, ഇഷ്ടമുള്ളവർക്ക് മാഫി ചെയ്യും എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ ആ ഇഷ്ടമുള്ളവരിൽ ഞാനും നിങ്ങളും പെട്ടോ എന്നുള്ള ഒരു ഓഫർ നമുക്ക് ലഭിച്ചിട്ടില്ലല്ലോ, ഉറപ്പില്ലല്ലോ. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മെ പോലത്തെ സംബന്ധിച്ചിടത്തോളം തെറ്റുകൾ നാം കരുതിക്കൂട്ടി അറിഞ്ഞു ചെയ്യലാണ്, വന്നു പോകലല്ല. വന്നു പോകൽ അത് ഒരു പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖതഇന്റെ ഇനത്തിൽപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതല്ല, കരുതി കൂട്ടിയിട്ടാണ്, തീരുമാനിച്ചിട്ടാണ്, പ്ലാനിങ് പരിപാടി ഇട്ടിട്ടാണ്, ഇത്ര കാശ് കൊടുത്തിട്ട് ഇന്ന യന്ത്രം വാങ്ങണം, ഇത്ര കാശ് കൊടുത്തിട്ട് ഇന്ന ഫിലിം കാണണം, ഇത്ര കാശ് കൊടുത്തിട്ട് ഇന്ന പാനീയം കുടിക്കണം, ഇത്ര കാശ് ഉപയോഗിച്ചിട്ട് ഇന്ന തെറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ പ്ലാനിട്ട് പരിപാടി ഇട്ട് ചെയ്യുന്നതായ പ്രവർത്തനമാണ്. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരാൻ ഏറ്റെടുത്തത് എന്താണ്? ഇൻ തജ്തനിബു കബായിറ മാ തുൻഹൗന അൻഹു നുകഫിർ അൻകും സയ്യിആതികും, നിങ്ങളുടെ ദോഷങ്ങളെ, ഈ ദോഷങ്ങൾ എന്നല്ല ആദ്യം പറഞ്ഞ വ്യക്തമാണ്. ആദ്യം അള്ളാഹു പറഞ്ഞ വൻദോഷമല്ല സയ്യിആത്ത് എന്ന് പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് പൊറുത്ത് തരാം എന്ന് പറഞ്ഞ ദോഷങ്ങൾ ആദ്യം പറഞ്ഞ വൻദോഷമല്ല. കാരണം അള്ളാഹു അതിനെ മുൻകൂട്ടി തന്നെ മുഖവരിയിൽ പറഞ്ഞു, അത് നിങ്ങൾ ഒഴിവാക്കി നിൽക്കുകയാണ് എങ്കിൽ. അപ്പോൾ അള്ളാഹു നമ്മളോട് കർശനമായ ഭാഷയിൽ വിരോധിച്ചതായ ഖുർആനിൽ വളരെ വളരെ കർശനമായ ഭാഷയിൽ വിരോധിച്ച എപ്പോഴും നാം ചെയ്യുന്ന ഒരു തെറ്റാണ് എന്ത്? ഗീബത്ത്. ഗീബത്ത്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഗീബത്ത് പറയുന്ന വ്യക്തിയുടെ ശരീരം ശവമാവുന്ന സന്ദർഭത്തിൽ ശവത്തിനെ തിന്നുന്നതിനോട് തുല്യമാണെന്ന ശൈലിയാണ് അള്ളാഹു ഉപയോഗിച്ചത്, ഒരാളുടെ മാംസം തിന്നുക എന്നത്. അപ്പോൾ മഹാപാപവും മഹാദോഷവുമാണ്. അതറിഞ്ഞിട്ടോ അറിയാതെയോ നാം ദൈനംദിനം ചെയ്തുകൊണ്ടേയിരിക്കുന്നു, പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. തൊള്ള തുറന്നാൽ അവനെ അവളെ അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നലാണല്ലോ നമ്മുടെ ശൈലി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, വന്തോഷമെന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ ആ അള്ളാഹ് പറഞ്ഞല്ലോ വന്തോഷങ്ങൾ എന്നിട്ട് നിങ്ങൾ വിട്ടു നിൽക്കുകയാണെങ്കിൽ ചെറുദോഷം പുറത്തു തരാം. അപ്പോൾ വന്തോഷങ്ങളൊക്കെ നാം ഒഴിവാക്കിയവരാണല്ലോ എന്ന് തോന്നിയേക്കാം. ഇല്ല, മറിച്ച് നാം ദൈനംദിനം വന്തോഷങ്ങൾ തന്നെ പലപ്പോഴും അറിഞ്ഞിട്ടോ അറിയാതെയോ ചെയ്തുകൊണ്ടേയിരിക്കുന്നവരാണ്. അള്ളാഹു നിങ്ങൾക്ക് ചെറുദോഷങ്ങൾ പുറത്തു തരാം, വന്തോഷങ്ങൾ നിങ്ങൾ വിട്ടു നിൽക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങളാരും നിരാശപ്പെടേണ്ടതില്ല. വന്തോഷങ്ങളൊക്കെ നാം സാധാരണ ചെയ്തു പോകാറുള്ളതാണല്ലോ. അപ്പോൾ ഈ പറഞ്ഞ നിബന്ധനയിൽ ഞാൻ പെടുകയില്ലല്ലോ, നമ്മൾ പെടുകയില്ലല്ലോ, നാം അപകടത്തിൽ പെടുമല്ലോ. ഇല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് സർവ്വ ദോഷങ്ങളും പുറത്തു തരും എന്ന സത്യവാഗ്ദാനം വേറെ ആയത്തുകളിലുണ്ട്, സന്തോഷ വാർത്ത വേറെ ആയത്തുകളുണ്ട്. പക്ഷേ വന്തോഷം വന്തോഷം ആയിരിക്കവേ അത് അള്ളാഹു പുറത്തു തരണമെങ്കിൽ അതിനുള്ള നിബന്ധനയാണ് ഖുർആൻ പറയുന്നത്. എന്ത്? നിങ്ങൾ പശ്ചാത്തപിക്കണം. ഇന്നമ തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന സൂഅ ബിജഹാല. അറിവില്ലായ്മ കാരണത്താൽ ഒരാള്, അശ്രദ്ധ കാരണത്താൽ എന്ന അർത്ഥത്തിലേക്കും, അറിവില്ലായ്മ കാരണത്താൽ ഒരാള് തെറ്റ്, തെറ്റുകളെന്നല്ല തെറ്റ് ചെയ്തു പോവുകയാണെങ്കിൽ ബിജഹാലത്തിൻ സുമ്മ യതൂബൂന മിൻ ഖരീബ്, ഉടനെ തന്നെ അതിൽ നിന്നിട്ട് പാപമോചനം അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുകയാണെങ്കിൽ, പശ്ചാത്തപിക്കുകയാണെങ്കിൽ, എന്താ നിബന്ധന? ഒന്ന്, കൂമ്പാരമായി ദോഷങ്ങൾ പാപങ്ങൾ കൂട്ടിവെക്കുകയല്ല. നമ്മുടെയൊക്കെ ജീവിത രീതി അങ്ങനെയാണല്ലോ. അള്ളാഹു നമുക്ക് പുറത്തരട്ടെ. നമ്മുടെയൊക്കെ ജീവിതം ഹോൾസെയിലായിട്ടാണ് നമ്മുടെ പാപങ്ങളൊക്കെ എണ്ണിത്തീർക്കാൻ പറ്റൂല. ഞാനും നിങ്ങളൊക്കെ ഓരോ ദിവസവും ചെയ്യാറുള്ള സൽക്കർമ്മങ്ങൾ നമുക്ക് എണ്ണ എണ്ണാൻ സാധിക്കും. അഞ്ചു നിസ്കാരം, ഇനി സുന്നത്ത് അഥവാ നിസ്കരിച്ചാ നിസ്കരിച്ചു, ദിക്റുകൾ ചെല്ലിയാ ചെല്ലി, പിന്നെയോ അഞ്ചൊക്കെ നിസ്കാരം, അത് മാത്രമേ പറയാനുള്ളൂ നിർബന്ധ ബാധ്യതയായിട്ട്. അതേസമയത്ത് തെറ്റുകളോ എണ്ണി തീർക്കാൻ പറ്റുമോ? നമ്മുടെ തെറ്റുകൾ, നാം എത്ര തെറ്റ് ചെയ്തു എന്നതൊക്കെ നമ്മുടെ തൊള്ള തുറന്നാൽ നാം ഒന്നിരിക്കലോ കളവ് പറയും, അല്ലെങ്കിൽ തട്ടിപ്പ്, അല്ലെങ്കിൽ വെട്ടിപ്പ്, അല്ലെങ്കിൽ അനാചാരം തോന്നിവാസം, അല്ലെങ്കിൽ കണ്ണ് തുറന്നാൽ കാണാൻ പാടില്ലാത്തത്, അതുപോലെ തന്നെ കാതിലൂടെ കേൾക്കുന്നത് കേൾക്കാൻ പാടില്ലാത്തത്, ഹൃദയത്തിൽ ചിന്തിക്കുന്നത് ചിന്തിക്കാൻ പാടില്ലാത്തത്, ഇതൊക്കെ അള്ളാഹു വെറുതെ വിടുമെന്ന് നിങ്ങളാരും തെറ്റിദ്ധരിച്ചു പോകരുത് എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അവളെ കുറിച്ചെല്ലാം ഇന്ന നിങ്ങളുടെ കാത്, നിങ്ങളുടെ കണ്ണ്, നിങ്ങളുടെ ഹൃദയം, അവകളെ കുറിച്ചെല്ലാം ചോദിക്കപ്പെടും. ലോകാത്ഭുത ഗ്രന്ഥത്തിൽ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു വാണിംഗ് നൽകുകയാണ്. പറഞ്ഞതുപോലെ ഹോൾസെയിലായിട്ടാണ് നമ്മുടെ കൂടെയുള്ളതായ ദോഷങ്ങൾ, അത് ചെറുതും വലുതും വന്തോഷവും ചെറുദോഷവും എല്ലാം കലർന്നു. അവിടെയെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ ആയത്ത് വളരെ ശ്രദ്ധേയമാണ്. ഇൻ തജ്തനിബൂ കബായിറ മാ തുൻഹൗന അൻഹു, നിങ്ങളോട് ഞാൻ വിരോധിക്കുന്നതായ വന്തോഷങ്ങളെ എന്റെ അടിമകളെ നിങ്ങൾ വിട്ടു നിൽക്കുകയാണെങ്കിൽ നുകഫിർ അൻകും സയ്യിആതികും, നിങ്ങളുടെ ചെറുദോഷങ്ങളെ ഞാൻ നിങ്ങൾക്ക് മാഫ് ചെയ്തു തരുന്നതാണ്. വനുദ്ഖിൽകും മുദ്ഖലൻ കരീമാ, മാന്യ വീടാവുന്ന ആ മാന്യന്മാർ കിടക്കുന്ന വീടാകുന്ന ആ രമ്യഹർമ്മ്യങ്ങളിലേക്ക്, ആ പൂന്തോപ്പ് പൂന്തോപ്പുകളിലേക്ക്, ആ കൊട്ടാരങ്ങളിലേക്ക്, ആ സ്വർഗലോക ജീവിതത്തിലേക്ക്, ആ സ്വർഗലോകത്തിലേക്ക് നിങ്ങളെ ഞാൻ പ്രവേശിപ്പിക്കുകയും ചെയ്യും. എന്തൊരു സത്യവാഗ്ദാനം അള്ളാഹുവിന്റെ, എന്തൊരു വിശാലമായ അള്ളാഹുവിന്റെ ഇസ്തിഗ്ഫാറിന്റെ ആ പരിപൂർണത നാം അവിടെ കാണുന്നു, തുറിച്ച് കാണുന്നു. സുബ്ഹാനല്ലാഹ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഏറ്റവും എനിക്ക് അർജ ആയത്തായിട്ട് കാണാൻ കാണാറുള്ളതായ ഒരായത്താണ് വിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത്. എപ്പോൾ എന്ത് കാട്ടുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും അൽഹംദുലില്ലാഹ് അള്ളാഹ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നത് ഓർത്തിട്ട് സമാധാനം സമാധാനിക്കാൻ പറ്റുന്ന ഒരു മഹാ നമ്മുടെ ഹൃദയത്തെ തട്ടുന്ന ഒരു ആയത്താണ് ആ ആയത്ത്. സുബ്ഹാനല്ലാഹ്, നുകഫിർ അൻകും സയ്യിആതികും, നിങ്ങളുടെ ചെറുദോഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് പുറത്തു തരും എന്ന് മാത്രമല്ല, ഉദ്ഖിലുക്കും മുദ്ഖലൻ കരീമ, നിങ്ങൾ ഈ കുമ്പാരമായി ചെയ്തു കൂട്ടിയ ചെറുദോഷങ്ങൾ നിങ്ങളുടെ കൂടെ ഉള്ളതോടുകൂടി വൻദോഷങ്ങൾ നിങ്ങൾ വിട്ടു നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങളെ ഞാൻ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും, നരകത്തിലേക്ക് കൊണ്ടുപോകൂല എന്ന അള്ളാഹുവിന്റെ സത്യവാഗ്ദാനമാണ്. അള്ളാഹു ആയിരത്തിൽ നമ്മെ പെടുത്തുമാറാകട്ടെ.